ശ്രീ വില്ലുമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 97. ശുശ്രൂഷസേ യദീവച ശൃണു മാമകീനം പൂർവൈരപൂർവകവിഭിർന കടാക്ഷിതം യത് നീരാജനഗ്രമധുരാം ഭവദാനനേന്ദോർ നിർവ്യാജമർഹതി ചിരായ ശശിപ്രദീപഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ചന്ദ്രബിംബത്തിന് ഭഗവാന്റെ മുഖകാന്തിയോട് ഉപമിതിയില്ലെന്നു മാത്രമല്ല, ഭഗവാന്റെ മുഖത്തിനു ദാസ്യവൃത്തി ചെയ്യാനേ ചന്ദ്രന് അർഹതയുള്ളൂ എന്നുകൂടി കവി അഭിപ്രായപ്പെടുന്നു. അവിടുന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാക്കു കേൾക്കൂ. ഇത് പണ്ടത്തെ മഹാകവികളാൽ കടാക്ഷിക്കപ്പെട്ടിട്ടുള്ളതല്ല. ചന്ദ്രനാകുന്ന വിളക്ക് അവിടുത്തെ മുഖചന്ദ്രന് വളരെ കാലമായി നടത്തിക്കൊണ്ടുവരുന്ന തിരിയൊഴിയുക എന്ന ചുമതല വഹിക്കുവാൻ തികച്ചും അർഹിക്കുന്നു. കവി ഭഗവാനോട് നേരിട്ട് പറയുകയാണ്, അല്ലയോ ഭഗവാനെ, അവിടുന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, കേൾക്കൂ. പണ്ടത്തെ മഹാകവികളാരും വിചാരിച്ചിട്ടുള്ളതോ പറഞ്ഞിട്ടുള്ളതോ അല്ല ഇത്. അവിടുത്തെ മുഖമാണ് യഥാർത്ഥ ചന്ദ്രൻ. ഒരു ചന്ദ്രൻ പതിവായി ഉദിച്ച് അസ്തമിക്കുന്നതായി കാണുന്നുണ്ടല്ലോ, അത് ചന്ദ്രനെയല്ല. അമ്മ സന്ധ്യയ്ക്ക് തിരി നനച്ചു കൊളുത്തി അന്തിയൊഴിയാറുണ്ടല്ലോ, അതുപോലെ ജഗദംബിക അവിടുത്തെ മുഖചന്ദ്രന്റെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന അന്തിത്തിരിയൊഴിച്ചിലാണ്. ഭഗവാന്റെ മുഖത്തിന്റെ അടുക്കൽ ചന്ദ്രൻ പകലത്തെ വിളക്ക് പോലെ തീരെ നിഷ്പ്രഭനാണ് എന്നർത്ഥം. ചന്ദ്രന്റെ ഉദയാസ്തമയങ്ങൾക്കും അന്തിയൊഴിച്ചിലിനും വൃത്താകാരത്തിൽ ഉയർത്തി താഴ്ത്തുന്ന സ്വഭാവമുണ്ടല്ലോ. അതുകൊണ്ട് ആ കൃത്യം നിർവഹിക്കുവാൻ ചന്ദ്രൻ തികച്ചും അർഹനാകുന്നു എന്ന് കവി പറയുന്നു. ഹരേ കൃഷ്ണ.